എല്ലാവരും ഹേമ റിപ്പോർട്ടിന്റെ പുറകെയാണ്, മലയാള സിനിമയിലെ നായികമാർ അനുഭവിച്ച വേദനയുടെ പിറകെയാണ്. ശരി, ഞാൻ പക്ഷേ അജ്മീർ കേസിന്റെ പിറകെയാണ്. അജ്മീർ കേസ് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. 1992 പത്തിരുന്നൂറ്റമ്പതോളം പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തൊരു കേസാണ് അജ്മീർ. രാജസ്ഥാനിലെ അജ്മീർ നിങ്ങൾക്കറിയാം, അവിടുത്തെ ദർഗ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതിലെ പ്രതികൾ മുക്കാൽ ഭാഗം ആളുകൾ എനിക്ക് തോന്നുന്നു ഈ ദർഗയിലെ ജീവനക്കാരായിരുന്നു, അല്ലെങ്കിൽ ദർഗയിലെ സന്യാസിമാരുടെ അല്ലെങ്കിൽ മുസ്ലിം മതപണ്ഡിതന്മാരുടെ അനുയായികളായിരുന്നു. സ്കൂളിൽ പോകുന്ന 10ഉം 11ഉം വയസ്സുള്ള കുട്ടികളെയാണ് ഫാം ഹൗസിലോട്ട് തൂക്കിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ വീഡിയോ പ്രചരിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെയും പിന്നെ ആ കുട്ടികളെ വെച്ച് കുറേ കുട്ടികളെയും പീഡിപ്പിച്ചത്. ഏകദേശം 250ഓളം കുട്ടികളെ അവിടെ ബലാത്സംഗം ചെയ്തു എന്നാണ് പറഞ്ഞത്. അതിൽ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, ഈ പറയുന്ന പോലെ ദർഗയിലെ ജീവനക്കാരായിട്ടുള്ള ആളുകളും അനുയായികളൊക്കെ ഉണ്ട്. ഇന്ന് അതിലെ ചില പ്രതികളുടെ ശിക്ഷാവിധിയാണ്. കുറേ ആളുകൾക്ക് ജീവപര്യന്തം കിട്ടി, കുറേ ആളുകളെ സാക്ഷിമൊഴിയില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, 92 നടന്ന കേസ് ഇപ്പോഴും വിധി പറയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിച്ചൂടെ? അതിലൊരുപാട് കുട്ടികൾ മൊഴി മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. സാക്ഷിമൊഴികളില്ല, ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന കുട്ടികൾ എന്നെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടികളെ മതപരമായിട്ടും അല്ലാതെയും ഭീഷണിപ്പെടുത്തിയൊക്കെ ആ കുട്ടികളുടെയും പിതാക്കന്മാരുടെയൊക്കെ മൊഴികൾ മാറ്റിപ്പിച്ചു. പക്ഷെ അതിൽ ഇനിയും ഒരു 6 പേരോളം ആളുകൾക്ക് ഇനിയും ശിക്ഷ വിധിച്ചിട്ടില്ല. അതിൻ്റെ ദിനമാണ് ഇന്ന്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഹേമ റിപ്പോർട്ടിൻ്റെ പുറകെ പോകുമ്പോൾ ഞാൻ അജ്മീറിലെ ആ പാവം പെൺകുട്ടികളുടെ മാനത്തെ എന്താ പറയുക കെട്ടിയിട്ട് വില പറഞ്ഞ അവന്മാരുടെ ആ വിധിയെ ആലോചിച്ചുകൊണ്ടാണ് ഇന്ന് ഞാനിരിക്കുന്നത്. സത്യത്തിൽ അവന്മാർക്ക് എന്ത് വിധി? ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗ് ഇടേണ്ടത് അജ്മീറിലെ കുട്ടികൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ പീഡനം അനുഭവിച്ച കുട്ടികൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ടാണ്. ആ കുട്ടികൾക്കൊപ്പം വലിയ ആളുകളായി, പക്ഷേ അന്ന് കുട്ടികളായിരുന്നു. അന്ന് അവർ അനുഭവിച്ചതും അനുഭവം തന്നെയായിരുന്നു, ബലാത്സംഗമായിരുന്നു. 10ഉം 11ഉം വയസ്സുള്ള കുട്ടികളെയൊക്കെ കാമത്തിന് ഉപയോഗിക്കണം, അല്ലെങ്കിൽ 250ഓളം കുട്ടികൾ അതേ പ്രായത്തിലുള്ള കുട്ടികളെ കാമത്തിന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അയാളെയൊക്കെ അല്ലെങ്കിൽ അതിലെ പ്രതികളെയൊക്കെ തൂക്കിക്കൊല്ലേണ്ട സമയം അതിക്രമിച്ചില്ലേ? എന്ത് ജുഡീഷ്യറിയാണ് നമ്മുടേത് എന്ന് ചിന്തിക്കാൻ നമുക്ക് തെറ്റുണ്ടാവും. 250ഓളം കുട്ടികൾ, ഒരു ഗ്രാമത്തിലെ എല്ലാ പെൺകുട്ടികളെയും ചുരുക്കി പറഞ്ഞ ആ സ്കൂളിൽ പഠിക്കുന്ന ഒരുവിധം കുട്ടികളെയൊക്കെ, അതിലെ ഓരോ ടീച്ചർമാരുടെ മക്കളൊക്കെ പിന്നീട് വന്ന സോഷ്യൽ മീഡിയയിലൂടെ എഴുതിയതൊക്കെ ഓർമ്മയുണ്ട്. ഒരു ദിവസം അമ്മ കരഞ്ഞുകൊണ്ടാണ് വീട്ടിലോട്ട് കയറി വരുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ കേസിൽപ്പെട്ടൊരു പെൺകുട്ടി കോടതി പോയതിനു ശേഷം ആത്മഹത്യ ചെയ്തു. കാരണം ആ കുട്ടിയോട് മൊഴി മാറ്റി പറയണമെന്ന് പറഞ്ഞു, എന്നെ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ നിന്റെ ബാപ്പിയും അമ്മയൊക്കെ ഞങ്ങൾ കൊല്ലും, നിന്റെ കുടുംബത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി തന്നെ സ്വയം മരണം ഏറ്റെടുത്ത കഥയൊക്കെ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യേണ്ടത് ഇവരെക്കുറിച്ചാണ്. അല്ലാതെ പ്രായപൂർത്തിയായി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള കെൽപ്പുള്ള, അതിനുള്ള എന്താ പറയുക ആരോഗ്യമുള്ള ആളുകൾക്കുണ്ടായിട്ടുള്ള ഒരു ഒരു പ്രശ്നത്തിന് അല്ലെങ്കിൽ ഹേമ റിപ്പോർട്ടിന്റെ പുറകെയല്ല നമ്മൾ പോകേണ്ടത്. ഈ കൊച്ചുകുട്ടികൾക്കുണ്ടായിട്ടുള്ള ഈ ഒരു ദുരന്തം, അതിലെ പല ആളുകളും, എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ യൂത്ത് പ്രസിഡന്റ് വരെ ഉണ്ട് അതിലെ പ്രതികളായിട്ട്.
നമ്മൾ പലപ്പോഴും ഇടപെടുന്ന കാര്യങ്ങൾ രാഷ്ട്രീയപരമായിട്ടാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നമ്മുടെ പോരായ്മ എന്ന് പറയുന്നത്. കാരണം എനിക്കും അങ്ങനെ ഒരു പോരായ്മ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏറ്റവും പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത്. നമ്മളൊരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആദ്യം നിഷ്പക്ഷമായിട്ട് തന്നെയായിരിക്കും ഇടപെടുക. പക്ഷേ കുറച്ചുകൂടി നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇതിലെ പ്രതിയോ അല്ലെങ്കിൽ ഇതിലെ ഇരയോ നമ്മുടെ ഒരു രാഷ്ട്രീയത്തിലോട്ട് അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നീട് നമ്മളൊന്നില്ലെങ്കിൽ നിശബ്ദരാകും, അല്ലെങ്കിൽ നമ്മൾ ഉറക്കെ വിളിച്ചു പറയും. ആ ഒരു പ്രവണത ഒഴിവാക്കിക്കൊണ്ട് ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, നമ്മുടെ രാഷ്ട്രീയമാണോ അല്ലാതെ ഒന്നും നോക്കാതെ ഇരയ്ക്കൊപ്പം നിൽക്കാൻ നമ്മൾ തയ്യാറാവണം. അതും കുട്ടികളായതുകൊണ്ടാണ്. പ്രായപൂർത്തിയായവരാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഭാഗത്ത് മൈൻഡ് ചെയ്യില്ല. ഇന്നലെ കൊച്ചിയിലൊരു പെൺകുട്ടിയെ പട പറ പറ എന്നാണ് ഒരുത്തൻ അടിക്കുന്നുണ്ടായിരുന്നത്. ഇന്നലെ തന്നെ കൊച്ചിയിലൊരു പെൺകുട്ടിയെ അടിയോടടി അടിക്കുന്നുണ്ടായിരുന്നു 4 പേര് ചേർന്ന്. ഞാനതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. എനിക്ക് മിണ്ടേണ്ട കാര്യമില്ല. അർദ്ധരാത്രിയിലാണ് ഈ അടി നടക്കുന്നത്. ഈ അർദ്ധരാത്രിയിൽ ഇവന്മാരെ കൂടെ പോകേണ്ട കാര്യമുണ്ടോ? ആവശ്യമില്ലല്ലോ. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, അത് അവരുടെ കയ്യിലിരിപ്പ്. ഞാൻ അത്രേ പറയൂ. നേരെ മറിച്ച് അതൊരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണെങ്കിൽ നമുക്കതിൽ ആ കുട്ടിയുടെ ആ ഒരു ബുദ്ധിക്കുറവിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അവരുടെ ആ ഒരു എന്താ പറയുക മണ്ടത്തരങ്ങളെക്കുറിച്ച്, അത് നടക്കാൻ പോകുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, പൊട്ടത്തരം കൊണ്ട് സംഭവിക്കാവുന്നത്. അതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തല്ലിയവനെ നമുക്ക് പറയാം. അല്ലെങ്കിൽ ആ കുട്ടി ഏതെങ്കിലും രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനെ തന്നെ നമുക്ക് കുറ്റം പറയാം, അല്ലെങ്കിൽ അവന് ശിക്ഷ കിട്ടാൻ വേണ്ടി നമുക്ക് കൂടെ കൂടാം. ഇതങ്ങനെയല്ല. പാതിരാത്രിക്ക് 4 പേര് ചേർന്നൊരു കുട്ടിയെ അടിക്കുകയാണ്. അപ്പോൾ ഈ 4 പേരെ കൂടെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ള പിന്നെ അടുത്ത ചോദ്യം. അപ്പോൾ ഈ ബുദ്ധിയുള്ള ആളുകൾ നമ്മൾ വിട്ടേക്ക്. ഈ 10ഉം 11ഉം വയസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവർക്കെതിരെ നമ്മൾ എന്ത് നടപടിയെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്ത് ശിക്ഷയാണ് ഈ ബാക്കിയുള്ള ആളുകൾക്ക് ഇനി കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്നാണ് അതിൻ്റെ വിധി എന്ന് പറഞ്ഞത് കേട്ടു. ഇനി ഇന്ന് വിധിക്കോ ഇല്ലേ എന്നുള്ളത് ദൈവം തമ്പുരാൻ അറിയാം. എന്തായാലും അജ്മീറിലെ പീഡനം അനുഭവിച്ച ആ കുട്ടികളുടെ കൂടെ തന്നെയാണ് ഞാൻ. കാരണം എനിക്കുണ്ട് ചെറിയ പെൺകുട്ടി. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കൂടെ നിൽക്കാനുള്ള കാരണം. നന്ദി, നമസ്കാരം.